സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് UN general അസംബ്ലിയിലെ ഭൂരിഭാഗം രാജ്യങ്ങളും അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഫലസ്തീൻ വിദഗ്ധനായ പ്രൊഫസർ ഇലാൻ പാപ്പെ വിഷയത്തിലെ നിലപാട് വ്യക്തമാക്കുകയാണ്. നിലവിൽ UKയിലെ എക്സൈറ്റർ സർവകലാശാലയിലെ പ്രൊഫസറാണ് ഇലാൻ പാപ്പെ. ഫലസ്തീനികളുടെ വംശഹത്യ, ആധുനിക പശ്ചിമേഷ്യ, ആധുനിക ഫലസ്തീന്റെ ചരിത്രം, ഇസ്രായേലിനെ കുറിച്ചുള്ള 10 കെട്ടുകഥകൾ തുടങ്ങിയവയാണ് പ്രധാന പുസ്തകങ്ങൾ. വിമോചനത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്ന പേരിൽ റംസി ബറൂദുമായി ചേർന്ന് എഴുതിയ പുസ്തകം പ്രശസ്തമാണ്. പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. ഫലസ്തീൻ രാഷ്ട്ര അംഗീകാരത്തെക്കുറിച്ച് മുൻകാലങ്ങളിൽ എനിക്ക് സംശയങ്ങളുണ്ടായിരുന്നു. ഗസ മുനമ്പിന്റെയും വെസ്റ്റ് ബാങ്കിന്റെയും ചില ഭാഗങ്ങളെ മാത്രം ചേർത്തുള്ള ഒരു ഫലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ച് നടക്കുന്ന ചർച്ചകളാണ് സംശയങ്ങളുണ്ടാവാൻ കാരണമായത്. ശരിയായ പരമാധികാരമില്ലാത്ത ഫലസ്തീൻ അതോറിറ്റി പോലുള്ള സ്ഥാപനത്തിന്റെ സ്വയംഭരണത്തെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നതായി തോന്നി. അതായത് ഒരു ബണ്ടുസ്ഥാൻ ഫലസ്തീൻ. അത്തരം അംഗീകാരങ്ങൾ ഫലസ്തീനിലെ സംഘർഷം വിജയകരമായി പരിഹരിച്ചു എന്ന തെറ്റായ ധാരണ സൃഷ്ടിക്കാം. ഇന്ന് ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരത്തെക്കുറിച്ച് സംസാരിക്കുന്ന പല സർക്കാരുകളും വിദേശകാര്യ ഓഫീസുകളും അത്തരമൊരു ഫലസ്തീനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. അപ്പോൾ നാം ഈ നീക്കത്തെ കൂടുതൽ പിന്തുണയ്ക്കണമോ? ഗസയിൽ വംശഹത്യ നടക്കുന്ന ഈ പ്രത്യേക ചരിത്ര സന്ദർഭത്തിൽ നാം വിഷയത്തെ സൂക്ഷ്മമായ രീതിയിൽ സമീപിക്കണമെന്നാണ് ഞാൻ നിർദ്ദേശിക്കുന്നത്. ഫലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനത്തിൽ നിന്നും ഗസയിലെ ആർക്കും പ്രതീക്ഷയോ പ്രചോദനമോ സംതൃപ്തിയോ ലഭിച്ചില്ല എന്നത് അതിശയകരമല്ല. റാമല്ലയിലെയും ഐക്യദാർഢ്യ പ്രസ്ഥാനങ്ങളിലെയും ചിലരാണ് ഇതിനെ വലിയ നേട്ടമായി ആഘോഷിച്ചത്. ഫലസ്തീനെ അംഗീകരിച്ച സർക്കാരുകൾ അതിനെ കാലഹരണപ്പെട്ട ദ്വിരാഷ്ട്ര പരിഹാരവുമായി നേരിട്ട് ബന്ധപ്പെടുത്തുന്നു. അനീതിയെ അടിസ്ഥാനമാക്കിയതും അപ്രായോഗികവും അധാർമികവുമായ ഒരു പരിഹാരമാണ് ദ്വിരാഷ്ട്ര ഫോർമുല. എന്നിരുന്നാലും ഫലസ്തീനിന്റെ നിലവിലെ ആഗോള അംഗീകാരം കൂടുതൽ പോസിറ്റീവായ ചലനാത്മകതകൾക്ക് കാരണമാകും. ഇതിനെ ഒരു ചരിത്ര നിമിഷം അല്ലെങ്കിൽ ഗെയിം ചേഞ്ചറായി നാം കണക്കാക്കരുത്. പക്ഷേ വ്യത്യസ്തമായ ഒരു ഭാവിയിലേക്ക് ഫലസ്തീനികളെ എത്തിക്കാൻ നമ്മെ സഹായിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ഒരു ജനത, ഒരു രാഷ്ട്രം, ഒരു രാജ്യം, ഒരു ചരിത്രം എന്നീ നിലകളിൽ ഫലസ്തീനെ ഇല്ലാതാക്കുക എന്ന ഇസ്രായേൽ തന്ത്രത്തിന് എതിരായ ഒരു പ്രതിപ്രവർത്തനമെന്ന നിലയിൽ ഇതിന് പ്രതീകാത്മക പ്രാധാന്യമുണ്ട്. നിലവിലുള്ള ഒരു അസ്തിത്വം എന്ന നിലയിൽ ഫലസ്തീനെ കുറിച്ചുള്ള ഏത് തരത്തിലുള്ള പരാമർശവും അത് പ്രതീകാത്മകമാണെങ്കിൽ പോലും ഒരു അനുഗ്രഹമാണ്. ആഗോള പ്രാദേശിക സംഭാഷണങ്ങളിൽ നിന്ന് ഫലസ്തീനെ അപ്രത്യക്ഷമാക്കുന്നത് ഇത് തടയുന്നു. രണ്ടാമതായി, വംശഹത്യക്കെതിരെയുള്ള ആഗോള പ്രതികരണത്തിന്റെ ഭാഗമാണ് ഇത്. ഐക്യരാഷ്ട്രസഭയിൽ നാം കണ്ട മത്സരത്തെക്കാൾ പ്രധാനമാണ് ഇസ്രായേലിനെതിരായ ഉപരോധങ്ങൾ. ഇസ്രായേലിനെതിരെ പാശ്ചാത്യർ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയായിരുന്നുവെങ്കിൽ അത് വംശഹത്യ തടയാൻ രാഷ്ട്ര അംഗീകാരത്തെക്കാൾ ഫലപ്രദമാവുമായിരുന്നു.
എന്നിരുന്നാലും ഫലസ്തീനിന്റെ ഭാവിയെക്കുറിച്ച് ഇസ്രായേലിനെ മാത്രമല്ല യുഎസിനെയും നേരിടാൻ പാശ്ചാത്യ സർക്കാരുകൾക്കിടയിലുള്ള ഒരു പ്രത്യേക സന്നദ്ധത ഇത് സൂചിപ്പിക്കുന്നു. ആ അംഗീകാരം തന്നെ ഒരു പക്ഷേ അബദ്ധവശാൽ രണ്ട് പ്രധാന പരിണിത ഫലങ്ങൾ സൃഷ്ടിച്ചു. ഒന്നാമതായി, അധിനിവേശ പ്രദേശങ്ങൾ ഇപ്പോൾ അധിനിവേശ ഫലസ്തീൻ രാഷ്ട്രമാണ്. യുക്രൈനിലെ രണ്ട് പ്രവിശ്യകളിലെ റഷ്യയുടെ ഭാഗിക അധിനിവേശവുമായി ഇതിനെ താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല. ഫലസ്തീനിലേത് ഒരു രാജ്യത്തെ സമ്പൂർണ്ണ അധിനിവേശമാണ്. അന്താരാഷ്ട്ര നിയമപരമായ വീക്ഷണകോണിൽ അതിനെ അവഗണിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. രണ്ടാമതായി, ഇസ്രായേലിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് വളരെ വ്യക്തമാണ്. ആദ്യം വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങളിലും പിന്നീട് മേഖല മുഴുവനായും ഒരുപക്ഷെ പിന്നീട് ഗസ മുനമ്പിലും സയണിസ്റ്റ് ആധിപത്യം ഔദ്യോഗികമായി അടിച്ചേൽപ്പിക്കുക എന്തായിരിക്കും അത്. നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നും വളരെ കുറച്ചു മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ എങ്കിലും ആ ഫലസ്തീൻ ഇസ്രായേൽ പൂർണ്ണമായും കൈവശപ്പെടുത്തിയാൽ ഫലസ്തീനിനെ അംഗീകരിച്ചതിലൂടെ തങ്ങൾക്ക് കഴിയുന്നതെല്ലാം ചെയ്തുവെന്ന് അവകാശപ്പെടാൻ അവർക്ക് കഴിയില്ല. അതവരുടെ ധാർമ്മിക ഭീരുത്വം തുറന്നു കാട്ടുകയും അന്താരാഷ്ട്ര നിയമത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണി അടിക്കുകയും ചെയ്യും. വംശഹത്യ തടയുക എന്ന ദൗത്യത്തിൽ നിന്ന് ഒരു നിമിഷം പോലും ശ്രദ്ധ തിരിക്കുന്നതിന്റെ അപകടത്തെക്കുറിച്ച് ഞങ്ങൾ ആക്ടിവിസ്റ്റുകൾക്ക് നന്നായി അറിയാം. ഫലസ്തീൻ രാഷ്ട്ര അംഗീകാരം വംശഹത്യ തടയാൻ പോകുന്നില്ല. അതിനാൽ ഗസയെ രക്ഷിക്കാൻ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെയോ ചെയ്യാൻ പദ്ധതിയിടുന്ന കാര്യങ്ങളെയോ 2025 സെപ്റ്റംബർ 22-ന് ഐക്യരാഷ്ട്രസഭയിൽ നടന്ന പ്രസംഗങ്ങളും പ്രഖ്യാപനങ്ങളും ബാധിക്കുന്നില്ല. ഈ ഒക്ടോബറിൽ ലണ്ടനിൽ നടക്കുന്ന ഞങ്ങളുടെ പ്രകടനം അത്രയും പ്രധാനമാണ്, അല്ലെങ്കിൽ അതിലും വലുതാണ്. 10 ലക്ഷം പേർ അതിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗസയിലെ ഇസ്രായേലി ഉപരോധം തകർക്കാനുള്ള സുമുദ് ഫ്ലോട്ടിലയെ പിന്തുണച്ചുള്ള ഇറ്റാലിയൻ പൊതുപണിമുടക്കും അതേപോലെ പ്രധാനമാണ്, അല്ലെങ്കിൽ അതിലും വലുതാണ്. എന്നാൽ ഫ്രാൻസും സഖ്യകക്ഷികളും ഗസയുടെ ഭാവി എന്ന് പറയുമ്പോൾ നാം ജാഗ്രത പാലിക്കുകയും വളരെയധികം സംശയാസ്പദമായിരിക്കുകയും ചെയ്യണമെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ 32 വർഷങ്ങൾക്ക് മുമ്പ് ഓസ്ലോ ഉടമ്പടി ഒപ്പുവെച്ചതിനൊപ്പം നടന്ന സംഭവങ്ങൾ ഓർക്കണം. അതായത് ഒരു തരത്തിലുള്ള കൊളോണിയലിസത്തെ മാറ്റി മറ്റൊരു തരം കൊളോണിയലിസത്തെ മാറ്റി സ്ഥാപിക്കുമെന്ന്. പാശ്ചാത്യർക്ക് കൂടുതൽ താല്പര്യം അതിലായിരിക്കാം. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രസംഗത്തിൽ അതെല്ലാം വ്യക്തമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ആദ്യ ഭാഗം ഇസ്രായേലിനോടുള്ള ഫ്രാൻസിന്റെ പ്രതിബദ്ധതയും ഹമാസിനോടുള്ള വെറുപ്പും ആവർത്തിച്ചു. ഫലസ്തീനികളെ ഫലസ്തീൻ അതോറിറ്റി മാത്രമേ പ്രതിനിധീകരിക്കുകയുള്ളൂ എന്നും ഫലസ്തീനെ നിരായുധീകരിക്കുമെന്നുമാണ് രണ്ടാം ഭാഗത്തിൽ പറഞ്ഞത്. ഗസയിലെ വംശഹത്യയെക്കുറിച്ചോ ഇസ്രായേലിനെതിരായ ഉപരോധങ്ങളെക്കുറിച്ചോ അദ്ദേഹം പരാമർശിച്ചില്ല.
അതിൽ അതിശയിക്കാനുമില്ല. ധാർമ്മികതയുടെ പിൻബലമില്ലാത്ത സ്വാർത്ഥ രാഷ്ട്രീയക്കാരനാണ് മാക്രോൺ. ഫലസ്തീനെ കുറിച്ചുള്ള സർക്കാർ നയത്തിൽ ഫ്രാൻസിലെ 70% ജനങ്ങളും അസന്തുഷ്ടരാണെന്ന് അദ്ദേഹത്തിനറിയാം. എന്നാലും ഒരു ബണ്ടുസ്ഥാൻ ഫലസ്തീനാണ് ഫ്രാൻസിലെ ജനങ്ങളും ഫലസ്തീനികളും മറ്റു രാജ്യങ്ങളിലുള്ളവരും ആഗ്രഹിക്കുന്നത് എന്ന് അവകാശപ്പെടുന്നത് അടിസ്ഥാന യാഥാർത്ഥ്യത്തോട് നിരവധി യൂറോപ്യൻ രാഷ്ട്രീയ നേതാക്കൾ പുലർത്തുന്ന അകൽച്ച മാക്രോണിനുണ്ടെന്ന് ആവർത്തിച്ചു കാണിക്കുന്നു. അതിനാൽ തന്നെ ഫലസ്തീൻ രാഷ്ട്ര അംഗീകാരത്തിന്റെ പ്രാധാന്യം അവിടെയല്ല കിടക്കുന്നത്. അത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെയുള്ള രാഷ്ട്രമാണ് ഫലസ്തീനെന്നും ചരിത്രപരമായി അവിടെ ജീവിക്കുന്നവരായിരുന്നു ഫലസ്തീനികളെന്നും അവിടെ നിന്ന് അവരെ പുറത്താക്കിയെന്നുമുള്ള കാര്യം ആക്ടിവിസത്തിലൂടെയും പാണ്ഡിത്യപരമായ പ്രവർത്തനങ്ങളിലൂടെയും വാദിക്കുകയും ഉറപ്പിക്കുകയുമാണ് ഐക്യദാർഢ്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ നാം ചെയ്യേണ്ടത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഫലസ്തീന്റെ ഭാവി തീരുമാനിക്കേണ്ടത് ഫലസ്തീനികളാണ്. ചരിത്രപരമായ ഫലസ്തീന് മുകളിൽ സയണിസം പ്രത്യയശാസ്ത്രപരമായ ആധിപത്യം പുലർത്തുന്നിടത്തോളം ഫലസ്തീനികൾക്ക് സ്വയം നിർണയ അവകാശമോ സ്വാതന്ത്ര്യമോ വിമോചനമോ ഉണ്ടാവില്ലെന്ന കാര്യം നാം പ്രധാനമായി ചൂണ്ടിക്കാട്ടണം.